അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം രാത്രിയില് ഇവനെന്താ ഇപ്പം? ഹലോ, എന്തുവാണ് ഈ രാത്രി വിളിച്ച് ശല്യം ചെയ്യുന്നേ? എടി ഹാപ്പി ബർത്ത്ഡേ. അതിന് സമയം എന്നായി? ഇന്നെന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഫസ്റ്റ് വിഷ് എന്റെ അല്ലേ? ആ നീ ഫോൺ വെക്ക്, എനിക്ക് ഉറക്കം വരുന്നു. അല്ല, അവിടുത്തെ കാര്യങ്ങൾ അവിടം വരെ. എന്ത് കാര്യം? നീ എന്തിനെ കുറിച്ച് പറയുന്നേ? ഒന്നും അറിയത്തില്ല. എന്താണ് നീ ഫോൺ വെക്ക്, എനിക്ക് ഉറക്കം വരുന്നു. എന്ത് പണി ഇത്? പിന്നെ എപ്പോ വിളിച്ചാലും നീ ഭയങ്കര ബിസിയും കാര്യങ്ങളായി. ഇപ്പൊക്കെ ഒന്ന് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. എന്റെ പൊന്നാണ്, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. എനിക്കിപ്പൊ നല്ല ഉറക്കം വരുന്നു. ഇതുപോലൊക്കെ ഒരു ഉറക്കഭ്രാന്തി. പിന്നെ എനിക്ക് ഉറങ്ങണ്ടേ, നീ ഫോൺ വെക്ക്. ആ എന്നാ ഞാൻ രാവിലെ വിളിക്കാം. ആ പിന്നെ രാവിലെ വിളിക്കുമ്പോ 8 മണി കഴിഞ്ഞിട്ടേ വിളിക്കാവുള്ളൂ. ഞാനപ്പൊ എഴുന്നേക്കത്തുള്ളൂ. ഓ ബെസ്റ്റ്. അങ്ങനെ നെക്സ്റ്റ് ഡേ ആദ്യം രാവിലെ എഴുന്നേക്കുന്നു. ആദ്യത്തെ ഫോൺ റിങ് ഇവനാണ്. ഹലോ. ആ ഹലോ, എഴുന്നേറ്റായിരുന്നു? ആ എഴുന്നേറ്റിട്ട് കുറച്ചു നേരമായി. ആ ഹാപ്പി ബർത്ത്ഡേ വീണ്ടും. Thank you. എടി, ഇന്ന് ഞാൻ എപ്പൊക്കെ കോൾ ചെയ്താലും നീ അപ്പൊ ഒന്നും എടുക്കത്തില്ലല്ലോ. അതിന് നീ കോൾ ചെയ്യുന്ന മുന്നേ രാത്രിയിലല്ലേ? നീ രാവിലെ എല്ലാം കോൾ ചെയ്യാറുണ്ടോ? രാത്രി കോൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കാത്തേ, എനിക്ക് ഉറങ്ങണ്ടേ. ഇതുപോലൊക്കെ തന്നെ ഉറക്കം ഭ്രാന്തി. പിന്നെ നിനക്കുറക്കില്ലെന്ന് പറഞ്ഞിട്ട് എനിക്കുറക്കില്ലാണ്ടിരിക്കോ? ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്ന് സ്കൂളിലൊന്നും പോകുന്നില്ലേ? ആ പോണം. എന്നിട്ടെന്നെ ഇങ്ങനെ ഒരുങ്ങാൻ നിൽക്കുന്നേ? ഇന്നെനിക്ക് പോണമെന്നൊന്നുമില്ല, ഒന്ന് ലീവെടുത്താലോ എന്നൊക്കെ ഉണ്ട്. രാവിലെ അതിനു വേണ്ടിയിട്ടുള്ള പ്ലാനൊക്കെ തുടങ്ങാനായിട്ട് നിൽക്കുകയായിരുന്നു. അല്ല, നീ എപ്പോഴിങ്ങോട്ട് വരുന്നേ? കൊറേ നാള് പോയിട്ട് ഇങ്ങോട്ട് വരവൊന്നും ഇല്ലേ? ആ വരാടി, കോഴ്സ് കംപ്ലീറ്റ് ആണ്ടേ. അപ്പൊ പിന്നെ നിന്റെ ഒരു കോഴ്സ് നിനക്ക് മാത്രം പഠിക്കാൻ മതിയോ? നിനക്ക് ഇവിടെ എങ്ങാനും പഠിച്ചാ പോരായിരുന്നോ? നിനക്ക് അവിടെ തന്നെ പോയി പഠിക്കണമെന്ന് എന്നായിരുന്നു ഇത്ര നിർബന്ധം? എത്ര നാളായി നിന്നെ ഒന്ന് കണ്ടിട്ട്. ഓ വരാടി, നീ വരാൻ വരാന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ, വരത്തില്ല നീ. വരാടി. ആ ശരി, വെക്കാ. വെക്കല്ലേ വെക്കല്ലേ, ഞാൻ ചോദിച്ച കാര്യം. ആ അതൊക്കെ നീ ഇവിടെ വരുമ്പോ വേണമെങ്കിൽ ഞാൻ പറയാം, അല്ലാതൊന്നും ഞാൻ പറയത്തില്ല. ആ ഓക്കെ. ഇതേ സമയം അനന്തു ആദിനെയും കാത്ത് അവിടെ നിൽക്കുകയായിരുന്നു. സമയം കുറെ കഴിഞ്ഞിട്ടും അവളെ കണ്ടില്ല. ഇന്നവളെ പ്രപ്പോസ് ചെയ്യാനായിട്ടായിരുന്നു അവന്റെ പ്ലാൻ. പക്ഷെ അവൾ സ്കൂളിൽ പോകുന്ന സമയം കഴിഞ്ഞിട്ടും അവളെ കണ്ടില്ല. എന്നിട്ടും അവൻ കുറച്ച് സമയം കൂടി അവിടെ വെയിറ്റ് ചെയ്തു. പക്ഷെ അവൾ മാത്രം വന്നില്ല. അത് അവന് വല്ലാണ്ട് ഫീലായിരുന്നു. അവനന്ന് കോളേജിലും പോയില്ല, നേരെ വീട്ടിലേക്കാണ് പോയത്. ഇവനിന്ന് കോളേജിലൊന്നും പോയില്ല? എടാ, അവൻ നേരെ അകത്തേക്ക് കയറിപ്പോയി. എടാ, നിന്നോട് ചോദിച്ചാ, നീ ഇന്ന് കോളേജിൽ പോയില്ലേന്ന്? ഇല്ല, ഞാനിന്ന് പോയില്ല, എനിക്കെന്തോ തലവേദന പോലെ. ശ്ശെ, എന്നാലും അവളെന്തിന് വരാഞ്ഞേ? ഇനി എന്തേലും ഈ എന്നോട് ബർത്ത്ഡേ ഒക്കെ അല്ലേ, അതുകൊണ്ടായിരിക്കും. ശ്ശെ, എന്നാലും അവളെന്തിന് വരാഞ്ഞേ? ഇനി എന്തേലും ഈ എന്നോട് ബർത്ത്ഡേ ഒക്കെ അല്ലേ, അതുകൊണ്ടായിരിക്കും. ശ്ശെ, എന്നാലും എന്റെ പ്രപ്പോസ് ചെയ്യാനുള്ള എല്ലാ പ്ലാനും പൊളിഞ്ഞു. അവളെ കാണാൻ പറ്റുന്ന ആകെയുള്ളൊരു വഴിയായിരുന്നു, അതും പറ്റിയില്ല. ഇനിയിപ്പോ അവളെ കാണാനും പറ്റില്ല. ശ്ശെ, ഞാൻ എന്ത് ചെയ്യും? ആദി, ആദി. ആ, എന്താ അമ്മേ? നീ നാളെ സ്കൂളിൽ പോകണ്ട. അതെന്താ? ഞാൻ ഇന്നും സ്കൂളിൽ പോയില്ല, നാളെ കൂടെ പോകാതിരുന്ന് ഞാൻ ആ ടീച്ചറിനോട് എന്നാ കള്ളത്തരം പറയും? ആ, ഇന്ന് നിനക്ക് പോകാൻ മേലായിരുന്നോ? നിന്റെ മടിയും കൊണ്ടല്ലേ പോകാതിരുന്നേ. ഏതായാലും നീ നാളെ പോകണ്ട. അതെന്താ? നാളെ അവൻ വരുന്നുണ്ട്. ആര്? അഖില്. അവൻ വരുന്നുണ്ട്? എന്നിട്ട് വിളിച്ചപ്പോ അവൻ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ആ, നിനക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഏതായാലും നീ നാളെ സ്കൂളിൽ പോകണ്ട. അവനൊരു നിർബന്ധം, അവൻ വരുമ്പോ നീ ഇവിടെ കാണണമെന്ന്. നിങ്ങളെ തമ്മിൽ കണ്ടിട്ട് കുറെ വർഷമായില്ലേ, അവന് നിന്നെ കാണണമെന്ന് ആഗ്രഹം കാണില്ലേ? അവൻ നാളെ എപ്പോഴാ വരുന്നേ? ഈവനിങ്. ആ, അച്ഛനാണ് അവനെ പിക്ക് ചെയ്യാൻ പോന്നെ. ആ, ഇച്ചായനാണ് പിക്ക് ചെയ്യാൻ പോന്നെ. ശ്ശോ, എനിക്ക് വയ്യ. എത്ര പെട്ടെന്ന് നാളെ ഈവനിങ് ആയാൽ മതിയായിരുന്നു. എനിക്ക് അവനെ കാണാൻ കൊതിയായിട്ട് വയ്യ. അവനൊന്ന് വന്നാ മതിയായിരുന്നു. ആരാണവൻ? അവനെന്തിനാ ഇങ്ങോട്ട് വരുന്നേ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് ഇടുക. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ ആർമീസ്. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ കാണുന്ന ആർമീസിന് ഷെയറും ചെയ്ത് കൊടുക്കാം. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.